അങ്ങനെ കാത്തിരുന്ന വിധി ലഭിച്ചു. സിദ്ദിഖിന് മുൻകൂർ ജാമ്യം. എങ്ങനെയാണ് സിദ്ദിഖിന് ജാമ്യം ലഭിച്ചത്? ഇതൊരു വാർത്തയായി തന്നെ ഇപ്പോൾ നിലനിൽക്കുകയാണ്. പ്രേക്ഷകരുടെ ഇടയിൽ പോലും പലപ്പോഴും ചർച്ച ചെയ്യുന്നൊരു വിഷയമായി മാറുകയാണിത്. സിദ്ദിഖിന്റെ വാർത്ത ഇപ്പോൾ അവിശ്വസനീയമായി തോന്നുന്നു എന്ന് പോലും പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുന്ന പല വാർത്തകൾക്കും ഇത്തരം പ്രതികരണങ്ങൾ പ്രേക്ഷകർ പൊതുവെ നടത്താറുണ്ട്. എന്നാൽ Dileep ഇന്റെ പേരിൽ തന്നെയാണ് ഈ വാർത്തയും വരുന്നത്. Dileep തന്നെയാണ് സിദ്ദിഖിന്റെ സഹായി എന്ന് ആദ്യം മുതൽ വാർത്തകളുണ്ടായിരുന്നു. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം സിദ്ദിഖിന്റെ വക്കീൽ Dileep ഇന്റെ അതേ വക്കീൽ എന്നതുകൊണ്ട് തന്നെയാണ്. പ്രേക്ഷകർക്കെല്ലാവർക്കും അറിയേണ്ടതും അതേ കാര്യമാണ്, എന്തൊക്കെയാണ് Dileep സഹായമായി നൽകിയതെന്ന്. സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുന്ന പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്നതിനിടയിൽ ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖിന് ആശ്വാസമായിട്ടായിരുന്നു ഈ വിധി ഇപ്പോൾ വന്നത്. Dileep ഇന് പലപ്പോഴും പാളിപ്പോയതൊക്കെ തന്നെയും സിദ്ദിഖിന് പാളിപ്പോകാതിരിക്കാൻ Dileep പലപ്പോഴായി ശ്രദ്ധിച്ചിരുന്നു എന്നതാണ് ഇതിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. നടന് കേസിൽ സുപ്രീം കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചു. ജസ്റ്റിസുമാരായ ബേല എം ത്രിവേദി, സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവരുടെ ബെഞ്ചാണ് ജാമ്യാപേക്ഷ പരിഗണിച്ചത്. Siddique അന്വേഷണവുമായി സഹകരിക്കുന്നില്ലെന്ന് സർക്കാർ വാദം ഉന്നയിച്ചെങ്കിലും കേസ് പീഡനം നടന്നെന്ന ആരോപണം 8 വർഷം മുൻപുള്ളതാണെന്ന് കോടതി പ്രധാനമായും പരിഗണിച്ചു. ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടപ്പോൾ തന്നെ അതിലും പീഡനം പരാമർശിക്കാത്ത കാര്യവും കോടതി മുഖവിലക്കെടുത്തു. അതേസമയം കേസ് അന്വേഷണത്തിൽ ഭാഗമായി നടനെ അറസ്റ്റ് ചെയ്തത് ജാമ്യം നൽകണമെന്നും കോടതി നിർദ്ദേശിച്ചു. അന്വേഷണവുമായി സഹകരിക്കണമെന്നും പാസ്പോർട്ട് കോടതിയിൽ കെട്ടിവെക്കണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. Siddique അന്വേഷണവുമായി സഹകരിക്കുന്നില്ലെന്ന് സർക്കാർ കോടതിയിൽ ആവർത്തിച്ചു പറഞ്ഞു. ചോദ്യങ്ങളുടെ പ്രസക്തി എന്ന Siddique SIയോട് ചോദിക്കുന്നെന്നും സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നു. അതേസമയം അന്വേഷണവുമായി സഹകരിക്കാൻ തയ്യാറാണെന്നായിരുന്നു Siddique കോടതിയെ നേരത്തെ അറിയിച്ചത്. ചോദ്യം ചെയ്യാൻ Siddique ഹാജരായോ എന്ന് SITയോട് സുപ്രീം കോടതി ചോദിച്ചിരുന്നു. തുടർന്നാണ് Siddique സഹകരിക്കുന്നില്ലെന്ന് സർക്കാർ വ്യക്തമാക്കിയത്. എന്നാൽ അന്വേഷണവുമായി സഹകരിക്കാൻ തയ്യാറെന്ന് പറഞ്ഞ സിദ്ദിഖിന്റെ അഭിഭാഷകൻ പരാതിക്കാരിയെ തിയേറ്ററിൽ വെച്ച് മാതാപിതാക്കൾക്കൊപ്പം മാത്രമാണ് കണ്ടതെന്നും വ്യക്തമാക്കിയിരുന്നു. ധൈര്യമില്ലാത്തതുകൊണ്ടാണ് പരാതി നൽകാൻ 8.5 വർഷം വൈകിയതെന്നായിരുന്നു അതിജീവിതയുടെ വാദം. കരിയർ അവസാനിപ്പിക്കുമെന്ന് Siddique ഭീഷണിപ്പെടുത്തിയിരുന്നതായും പറയുന്നുണ്ട്. +2 പഠിക്കുന്ന സമയത്താണ് Siddique തന്നോട് മോശമായി പെരുമാറിയതെന്നും പറയുന്നു. 2019 തന്നെ ഇക്കാര്യം പൊതുസമൂഹത്തിൽ തുറന്നു പറഞ്ഞിട്ടുണ്ടെന്നും അതിജീവിത നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. പീഡനം നേരിട്ട് വന്ന് തുറന്നു പറഞ്ഞതിന് പിന്നാലെ സിനിമയിൽ നിന്ന് മാറി നിർത്തിക്കപ്പെട്ടുവെന്നും അവർ കൂട്ടിച്ചേർത്തിരുന്നു. കേസിൽ പോലീസിനും സർക്കാരിനുമെതിരെ വിമർശനങ്ങളുമായി Siddique മറുപടി സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ രൂക്ഷമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് Siddique സുപ്രീം കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലമുള്ളത്. അന്വേഷണ ഉദ്യോഗസ്ഥൻ പുതിയ കഥകൾ ചമയ്ക്കുന്നുവെന്നും ന്യായത്തിന്റെ നിഷ്പക്ഷതയുടെയും അതിർവരമ്പുകൾ മറികടന്നുവെന്നും സത്യവാങ്മൂലത്തിൽ ആരോപിക്കുന്നുണ്ട്. താൻ മലയാള സിനിമയിലെ ശക്തനായ വ്യക്തിയല്ല, തനിക്ക് ജാമ്യം നൽകിയാൽ ഇരയ്ക്ക് നീതി ലഭിക്കില്ല എന്ന സംസ്ഥാന സർക്കാരിന്റെ വാദം ശരിയല്ല.
WCC അംഗമെന്ന നിലയിൽ ഹേമ കമ്മിറ്റി മുൻപാകെ തനിക്കെതിരെ പരാതിയോ മറ്റോ പരാതിക്കാരിയായ നടി ഉന്നയിച്ചിട്ടില്ല. തനിക്കെതിരെ മാധ്യമ വിചാരണ പോലീസ് അവസരം ഒരുക്കുകയാണെന്നും Siddique ആരോപിക്കുന്നു. ബലാത്സംഗ കേസിൽ തനിക്കെതിരെ തെളിവുകളുടെ ഒരു കെട്ട് തന്നെ ഉണ്ടെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. എന്നാൽ താൻ 2 തവണ ചോദ്യം ചെയ്യലിന് ഹാജരായെങ്കിലും അറസ്റ്റ് ചെയ്തില്ലെന്ന മറുപടി സത്യവാങ്മൂലത്തിൽ Siddique ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. 2016-ൽ ഉപയോഗിച്ചിരുന്ന ഫോൺ കൈമാറിയില്ല എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ തനിക്കെതിരെ പറയുന്ന പ്രധാന പരാതി. എന്നാൽ പരാതിക്കാരിയും ആ കാലയളവിൽ ഉപയോഗിച്ചിരുന്ന ഫോൺ കൈമാറിയിട്ടില്ല എന്നാണ് തന്റെ അറിവെന്നും Siddique സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത മറുപടി സത്യവാങ്മൂലത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. പരാതി നൽകാൻ 8 വർഷം എന്തുകൊണ്ട് വൈകിയെന്ന് സംസ്ഥാന സർക്കാരിനോടുള്ള പരാതിക്കാരിയോടും സുപ്രീം കോടതി നേരത്തെ വിവരം ആരാഞ്ഞിട്ടുണ്ടായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.